അങ്ങനെ കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണേ ഞാനിന്നൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് വീണ് കിട്ടിയ അണ്ടിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആരാന്റെ അണ്ടി എന്ന് പറഞ്ഞത്. വെറുതെ വീണ് കിട്ടിയതല്ല, മുറ്റടിക്കുന്ന സമയത്ത് നമുക്കിങ്ങനെ പാർവാടം പക്ഷിയുണ്ടല്ലോ, കണ്ണൂർ ഭാഗത്ത് അങ്ങനെയാന്ന് പറയുക, പല പേരും ഉണ്ടാവും. ആ പക്ഷി രാവിലെ ഇങ്ങനെ കൊണ്ടിടുന്ന അണ്ടിയാണ് കേട്ടോ ഇത്. മൂന്നോ നാലെല്ലാം കിട്ടാറുണ്ട്. ഈ അണ്ടി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചിരി വരുന്നുണ്ടോ? കാഷ്യൂ നട്ടൊന്നും പറയാൻ പറ്റൂലപ്പം, അതുകൊണ്ടാണേ. അപ്പോൾ ഈ അണ്ടി ചുട്ടെടുക്കുന്ന വിധം ഇങ്ങനെയൊന്നും അല്ല എന്നാണ് അച്ഛൻ ചുട്ട് കഴിഞ്ഞപ്പോൾ വന്ന് പറഞ്ഞത്. ഒരു പഴയ ചട്ടിയൊക്കെ വെച്ചിട്ട് അതിലിങ്ങനെ ചൂടാക്കി തീയിടുക വേണ്ടേന്നെല്ലാം പറഞ്ഞു. പക്ഷേ എനിക്കറിയില്ല, പണ്ട് നമ്മൾ അമ്മമ്മയും അമ്മയെല്ലാം അടുപ്പ് കത്തിക്കുന്ന സമയത്ത് ഇങ്ങനെ ഓരോന്ന് കൊണ്ടുവന്നിട്ടിട്ട് ചുട്ട് തിന്നലല്ലേ, അതുപോലെ ആക്കി നോക്കിയതാട്ടാ. പിന്നെ നമ്മുടെ നാട്ടിൽ കൊറ്റാളിക്കാവിലെ തെയ്യം കഴിയാണ്ട് ഇത് ചുട്ട് തിന്നൂല എന്ന് പണ്ടേ പറയാറുണ്ട്. എന്നാലും നമ്മൾ ചെറുപ്പത്തിലെല്ലാം കാണാണ്ടല്ലോ ഓരോന്നെല്ലാം ചുട്ട് കഴിക്കും കേട്ടാ. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ലേ. അങ്ങനെ അവസാനം നമ്മൾ അണ്ടിയെല്ലാം നല്ല വൃത്തിക്ക് ചുട്ടെടുത്തിട്ടുണ്ട്. വൃത്തിന്നൊന്നും പറയാനാവില്ല, കുറേ കരിഞ്ഞും പോയേ.
നമുക്ക് ഇത്രേ കിട്ടിയില്ല കേട്ടോ, കുറേ നമ്മളെ വായിലും പോയി. എന്നിട്ട് ബാക്കി കിട്ടിയത് ഇത്. ഇങ്ങനെ വൃത്തിക്ക് കിട്ടിയത് ഒന്ന് രണ്ടെണ്ണേ ഉള്ളൂ, ബാക്കിയെല്ലാം കുറേ കരിഞ്ഞും പോയി. സാരമില്ല അല്ലേ, അടുത്ത പ്രാവശ്യം ശരിയാക്കാം.